കാണണ്ടെന്നൊക്കെ പറഞ്ഞിട്ടപ്പോൾ അപ്പോഴും നമുക്ക് ഭർത്താവിൻ്റെ സഹോദരിയായിട്ടുള്ളൊരു വോയിസ് ക്ലിപ്പ് എനിക്കുള്ള പണി പിറകെ വരുന്നുണ്ട് എന്നുള്ള മട്ടിലൊരു കമൻറ്റ് ഇട്ടിട്ട് അവർ പോയി. പറഞ്ഞെന്ന് അവർ ശത്രു ശത്രുക്കളാണ്. വെള്ളപ്പന്നി വെള്ളപ്പന്നി പോലിരിക്കുന്ന ലിപ്സ്റ്റിക്ക്. ഞാൻ ഇപ്പം നിങ്ങൾ പറയണുണ്ടല്ലോ, എന്തിന് തട്ടോട്ടിരുന്ന് വന്നിരുന്ന് കുറ്റം പറയുന്നു അല്ലെങ്കിൽ. ഹായ്, രണ്ട് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന ഒരു പ്രമുഖ വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു ഫാമിലി വ്ളോഗറുടെ ഒരു ഭർത്താവിൻ്റെ സഹോദരിയുടെ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ എടുത്തിട്ട് എൻ്റെ ചാനലിൽ കൂടെ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും അവരോട് എനിക്ക് വ്യക്തിവിദ്വേഷമോ അല്ലെങ്കിൽ എനിക്ക് അവരെ നേരിട്ട് അറിയുന്ന ഒരു വ്യക്തിയോ അല്ല. ഞാൻ അവരെ വീഡിയോസൊക്കെ കണ്ടിരുന്നത് നമ്മുടെ യൂട്യൂബിൽ കൂടെ ആയിരുന്നു. അപ്പോൾ അതിൽ ആദ്യമൊക്കെ അവരെ വീഡിയോ കാണാനായിട്ട് ഒരു പ്രത്യേക താല്പര്യമായിരുന്നു. ആ താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അഞ്ച് മക്കളെ വളർത്തുന്ന ഒരു സിംഗിൾ മദറാണ്. അപ്പോൾ ആ ഒരു സ്ത്രീ എന്ന നിലയിൽ നമുക്ക് അവരോടൊരു പ്രത്യേക ബഹുമാനം ഉണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെ, അപ്പോൾ നമ്മൾ അവൾ അവരെ വീഡിയോ കണ്ടിരുന്നത് എന്താണ്, എങ്ങനെയാണ് ഒരു ഭർത്താവില്ലാതെ എത്ര ആ കുഞ്ഞു മക്കളെ അഞ്ച് മക്കളെ എങ്ങനെ പൊന്നുപോലെ വളർത്തുന്നു എന്നൊക്കെ ഒരു ഇത് നമുക്കുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോ ഇടയ്ക്ക് അവരെ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ കാണുന്ന ഒരു വ്യക്തിയായിരുന്നു, അല്ലാതെ അവരെ വീഡിയോനെ പറ്റിയിട്ട് അറിയാത്തൊരു വ്യക്തിയല്ല ഞാൻ. അപ്പോൾ അതിലവർ ഒരുപാട് വീഡിയോ ഇൻ്റർവ്യൂകൾ കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ അവരുടെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെ കുറിച്ചിട്ട് അതിൽ മോശമായിട്ട് സംസാരിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ അതിൽ അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ചിന്തിക്കുന്നത് പോലെ തന്നെ ഞാനും ചിന്തിച്ചിരുന്നു, ഓ ഈ ഹസ്ബൻഡിൻ്റെ ആൾക്കാർ ഭയങ്കര സാധനങ്ങൾ തന്നെ കേട്ടോ, ആ മക്കളെയും ആ ഉമ്മാനെയും ഇട്ട് കഷ്ടപ്പെടുത്തുന്നത് കണ്ടില്ലേ, അല്ലെങ്കിൽ ആ മക്കളെ അഞ്ച് മക്കളെ തിരിഞ്ഞു നോക്കാത്ത ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അവരോട് ഒരു പ്രത്യേക ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പിന്നെ ഞാൻ വിചാരിക്കും, എന്താണ് ഇവരുടെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ ഈ ഒരു വിഷയം അറിഞ്ഞിട്ട് പോലും ഇവരെന്തേ തിരിഞ്ഞു നോക്കാത്തത്, ഇവരെന്തേ ഇപ്പം നമുക്കൊരു നമ്മളെ പറ്റിയിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെയേറെ ദേഷ്യം വരുമല്ലേ. അപ്പം ആ ഒരു ഇതിൽ നമ്മൾ ചിന്തിച്ചിരുന്നു. അപ്പം അങ്ങനെയുള്ള കാര്യത്തിൽ പിന്നെ ഈ വീഡിയോയിൽ അവരുടെ വീഡിയോയിൽ കൂടെ നമ്മൾ അവരുടെ വിവാഹം കഴിഞ്ഞു എന്ന, വിവാഹമല്ല നിക്കാഹ് കഴിഞ്ഞു എന്നുള്ളൊരു വാർത്ത ഇറങ്ങി. അപ്പോൾ എന്തായാലും സാ സാധാരണക്കാരെന്ന നിലയിൽ നമുക്ക് അതും അവർ എല്ലാവരും വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും തൊട്ടതും പിടിച്ചതൊക്കെ നമ്മളെ യൂട്യൂബിൽ വന്ന് പറഞ്ഞിരുന്ന ആ ഒരു വ്യക്തി പെട്ടെന്നൊരു ദിവസം ഒരുപാട് കമൻറ്റുകളൊക്കെ അവർക്ക് വന്ന് നെഗറ്റീവായിട്ട് വന്ന ഒരു ഇതിൽ ആളുകൾ ശ്രദ്ധിക്ക് ശ്രദ്ധിച്ചു തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്നൊരു ദിവസം അവരൊരു ഷോർട്സ് ഇട്ടു, എൻ്റെ നിക്കാഹ് കഴിഞ്ഞിനി എന്നെ ആ ഒരു ഭർത്താവില്ലാത്ത രീതിയിൽ ആരും എന്നെ കാണണ്ട, അല്ലെങ്കിൽ വിധവ എന്ന രീതിയിൽ കാണണ്ട എന്നൊക്കെ പറഞ്ഞിട്ടപ്പോൾ അപ്പോഴും നമുക്ക് സന്തോഷമായി, ഓഹ് എന്തെങ്കിലും ആവട്ടെ ആ പെൺകുട്ടിക്കൊരു ജീവിതം കിട്ടിയല്ലോ എന്ന്.
എന്നാലും മനസ്സിലൊരിതുണ്ടായിരുന്നു, ഇവരെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ എന്താണ് ഇപ്പോഴും ഒരു ഇതായിട്ട് വരാത്തത്. പ്രത്യേകിച്ച് ഞങ്ങൾ ഒരു റിയാക്ഷൻ വീഡിയോ എടുക്കുന്ന ഒരാളെന്ന നിലയിൽ കൂടുതൽ ചിന്തിക്കും. അങ്ങനെയാണ് നമ്മളുടെ ഒരു ഗ്രൂപ്പിൽ ഇവരുടെ വോയിസ് വന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഭർത്താവിൻ്റെ സഹോദരിയായിട്ടുള്ളൊരു വോയിസ് ക്ലിപ്പ് എൻ്റെ ഒരു പ്രിയ സുഹൃത്ത്, ഞാൻ അവരുടെ പേര് പറയുന്നില്ല, അവരുടെ പേര് ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ആളുകൾ ഇവരുടെ ശത്രുക്കൾ തന്നെ നമുക്കെതിരെ കമൻറ്റുകൾ ഇടുന്നത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടു. ഇപ്പോൾ എന്തെങ്കിലും എന്തായാലും അവരുടെ ഒരു ജീവിതം അത് അല്ലെങ്കിൽ അവരെ പറ്റിയിട്ടുള്ള കുറ്റങ്ങൾ പറയാനുള്ളൊരു വേദി ഇതിലാക്കുന്നില്ല. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മ ആ ഒരു വ്യക്തി ഇങ്ങനൊരു വോയിസ് എടുത്ത് പുറത്തിട്ടപ്പോൾ ഞാനായിട്ട് ഇതിൽ ഞാൻ മുമ്പും പിമ്പൊന്നും നോക്കിയില്ല അവരെ വോയിസ് ഇതിലെടുത്തിട്ട്. കാരണം ആളുകൾ ഒരുപാട് ആളുകൾ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് ഇവരുടെ ഇവർ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇവരെല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരുപാട് ആളുകൾ ആഗ്രഹിച്ചിരുന്ന ഒരു ഇതാണ് ഇങ്ങനെ ഒരു കാര്യം, ഭർത്താവിൻ്റെ വീട്ടുകാരെന്താണ് പ്രതികരിക്കുന്നില്ല എന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു അതൊരു വോയിസ് ഇങ്ങനെ കിടക്കട്ടെ, നമുക്കത് അതിനെ പറ്റിയുള്ള സത്യാവസ്ഥ ഈ വ്യക്തി നമുക്ക് അറിയിച്ചു തരുമെന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചത് എന്താണ്, ഇങ്ങനത്തെ ഒരു വോയിസ് വരുമ്പോൾ അവർ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരായിട്ട് സംസാരിക്കും, അങ്ങനത്തെ അങ്ങനെ ഒരു വിഷയം ഇല്ല എന്നുള്ളൊരു വോയിസ് ക്ലിപ്പൊക്കെ നമ്മൾ പിന്നെയും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ ഇവരത് രണ്ടാമതും വന്നത്, ഇവർ വീഡിയോ ആയിട്ട് വന്നത് എൻ്റെ വീഡിയോൻ്റെ താഴെ വന്ന് ഞാനിവിടെ കമൻറ്റ് ഇടാം, നിനക്കുള്ള പണി പിറകെ വരുന്നുണ്ട് എന്നുള്ള മട്ടിലൊരു കമൻറ്റ് ഇട്ടിട്ട് അവർ പോയി. സാറില്ല, പണി ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറായിരുന്നു, ഇപ്പോഴും തയ്യാറാണ്, നമുക്കതിലൊന്നും ഇതില്ല. കാരണം അവർ വന്നിട്ട് നമ്മളുടെ മുന്നിൽ ഇത്രയും ആളുകളുടെ മുന്നിൽ വന്നിരുന്ന്, പ്രത്യേകിച്ചും ഞാൻ അവരുടെ സബ്സ്ക്രൈബർ ആണ് എന്നുള്ളൊരു ഇതിലും എന്നെപ്പോലെ എനിക്ക് അതിൽ ഒരുപാട് ഒരു ലക്ഷത്തി മുപ്പതിനായിരം നാൽപ്പതിനായിരം ആളുകൾ അവൾക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ ആ സബ്സ്ക്രൈബേഴ്സിനെല്ലാം ആഗ്രഹം ഉണ്ട് എന്ന നിലയിലുമാണ് നമ്മൾ ആ ഒരു വോയിസ് എടുത്തിട്ടത്. ഞാനും അതിൽപ്പെടുന്ന ആളാണ്. അപ്പോൾ അതിൻ്റെ ഒരു മറുപടി ഈ വ്യക്തി നൽകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ആ ഒരു വോയിസ് ക്ലിപ്പ് ഇട്ടത്. പക്ഷെ ഇവരത് നമ്മളെ വെല്ലുവിളിക്കണേ ചെയ്തത്, നിനക്ക് പണി വരുന്നുണ്ടെന്ന്. പണി കൊടുക്കാൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. അത്രക്കും ഒരു ഭീകരജീവിയാണോ ഈ പറയുന്ന വ്യക്തി? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പബ്ലിക് ഈ യൂട്യൂബ് വീഡിയോ ചെയ്തതിൻ്റെ താഴെ വന്നിട്ട് ഭീഷണിപ്പെടുത്താനുള്ള ഒരു ഇതൊക്കെ ആയോ ഈ ഒരു വ്യക്തിക്ക്? കാരണം നിനക്ക് പണി വരുന്നുണ്ട്, പണി വന്നു കഴിഞ്ഞാൽ തിരിച്ച് പണി തരാനും അറിയാം, അങ്ങനെ പേടിച്ചോടുന്ന ഒരാളല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അപ്പം നമ്മൾ രണ്ടു കൂട്ടരും ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഉള്ള ആളുകളാണ്. നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയാക്ഷൻ വീഡിയോക്കാർ പ്രത്യേകിച്ചും നിങ്ങളിടുന്ന വീഡിയോകളെ പറ്റിയിട്ടുള്ള ഞങ്ങളുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇതേപോലെ ചാനലിൻ്റെ മുന്നിൽ വന്നിരുന്ന് പറയും.
മറ്റുള്ള ആളുകൾക്കുള്ള അഭിപ്രായങ്ങളും കൂടെ, കാരണം അതിലിടുന്ന കമൻറ്റുകളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൊരു വീഡിയോ ചെയ്യുക. അപ്പോൾ അത് അംഗീകരിക്കാനുള്ളൊരു ഇതില്ലാതെ പോയി നിങ്ങൾക്ക്. അപ്പം നിങ്ങൾ നമ്മളോട് എല്ലാ ഈ വീഡിയോ ഈ വീഡിയോ ചെയ്ത ഒരുവിധ ആൾക്കാർക്കും നിങ്ങൾ ഭീഷണി സ്വരത്തിലാണ് വന്നത്. അതൊക്കെ പോട്ടെ, നിങ്ങളുടെ ഒരു സ്ട്രെങ്ത് ഉണ്ടാവും അല്ലേ, സാരില്ല പോട്ടെ. അപ്പോൾ ആ ഒരു ഇതിൽ ഞാൻ പറയണതാണ്, അതിലൊരുപാട് നമുക്ക് കമൻറ്റുകൾ, കമൻറ്റ് ഞാൻ വായിക്കാം. അപ്പോൾ ആ ഒരു വീഡിയോ ഇട്ടതിൻ്റെ പേരിൽ എനിക്ക് ഒന്ന് രണ്ട് വീഡിയോ എനിക്കെതിരെ ഒരു ഒന്ന് രണ്ട് വീഡിയോ ഞാൻ കണ്ടിരുന്നു. കണ്ടിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ നമുക്കെതിരെയും ആളുകൾ തിരിച്ച് റിയാക്ട് ചെയ്യുമെന്ന് അറിയാം, ചെയ്യണമല്ലോ. ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഇന്നലെ മുളച്ച പുൽനാമ്പാണ്, ഇന്നലത്തെ മഴയിൽ മുളച്ച പുൽനാമ്പുകളാണ്. അപ്പോൾ അതിൽ എൻ്റെ ഒരു പ്രിയ സ്നേഹിതൻ, നമ്മളുടെ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു പ്രിയ സ്നേഹിതൻ, ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ, ആ ഒരു സ്നേഹിതൻ വന്നിട്ട് അതിലൊരു വീഡിയോ ഇട്ടായിരുന്നു. അവർക്ക് എൻ്റെ മുമ്പോ പിമ്പോ എന്ത് എന്താണെന്നറിയാതെ ഈ ഞാൻ ഇട്ട വ്യക്തിയുടെ ഒരു വീഡിയോസിനെ പറ്റിയിട്ടും അറിയാത്ത തരത്തിൽ ഞാൻ ആ ഒരു അവിടെ ഒരു എൻ്റെ സുഹൃത്തിൻ്റെ പേര് പറഞ്ഞെന്ന്, അവർ ശത്രു ശത്രുക്കളാണ് എന്നാണ് പൊതുവേ ഉള്ളത്. അവർ രണ്ടുപേരും അറിയണം, ഇവർ രണ്ടുപേർക്കും ഈ ശത്രുത ഉള്ളത് ഈ ശത്രു ശത്രുത ആവാൻ കാരണം ഈ ഒരു പ്ലാറ്റ്ഫോമാണ്, അല്ലെങ്കിൽ അവർ എവിടെയോ കിടക്കുന്ന രണ്ട് മനുഷ്യർ, അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്തതിൻ്റെ പേരിൽ അവർക്ക് കണ്ടൻറ്റ് ഇങ്ങനെ ക്രിയേറ്റ് ആക്കാൻ പറ്റി, അതേപോലെ അവർക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി. അത് അവർ ചിന്തിച്ചാൽ മതി. ഇപ്പോഴും ശത്രു മനസ്സിൽ ശത്രുത വെച്ച് പുലർത്തുന്ന ആൾ, ആ ആൾ വന്നിട്ട് ഞാൻ ആ എൻ്റെ സുഹൃത്തിൻ്റെ പേര് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം വന്നിട്ട് എന്നെ വിളിച്ച ഒരു ഇതുണ്ട്, വെള്ളപ്പന്നി, ഏ വെള്ളപ്പന്നി പോലിരിക്കുന്ന ലിപ്സ്റ്റിക് ഇട്ട ഒരു സ്ത്രീ. എൻ്റെ ചുണ്ടിൽ ലിപ്സ്റ്റിക്ക് ഉണ്ട്, ഇട്ടിട്ടുണ്ട് ആവശ്യത്തിന്. നമ്മ ഈ പറഞ്ഞ പോലെ ആളുകളെ മുന്നിൽ അഭിമുഖീകരിച്ച് ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മൾ ഇത്തിരി വൃത്തിയിലും ക്ലീനിലും ഇരിക്കണം എന്നാണ് ഞാൻ അറിഞ്ഞത്. നമ്മ ആളുകൾ നമ്മളെ ഏറ്റെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്തിരി വൃത്തിക്ക് മെനക്ക് ഇരിക്കണമല്ലോ. നമ്മളത് വീട്ടിലാരെങ്കിലും വിരുന്നുകാർ വരുമ്പോൾ പോലും നമ്മ അവരെ ആദ്യത്തെ മര്യാദയോടുകൂടി സ്വീകരിക്കണം എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ അതേപോലെയാണ് ഞാനിരിക്കുന്നത്. ഇതിൽ വല്ല തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ പ്രിയ സഹോദര അല്ലെങ്കിൽ പ്രിയ സുഹൃത്തെ, നീ എന്നെ എങ്ങനെ അങ്ങോട്ട് അധിക്ഷേപിച്ചതിൽ എന്താണ് കാരണം? സാരമില്ല, നീ നിൻ്റെ വീട്ടിൽ, ഞാൻ പറയുന്നില്ല, വീട്ടിൽ മറ്റുള്ളവരെ വിളിക്കുന്ന ഒരു പേരായിരിക്കാം, നിനക്ക് ദേഷ്യം വരുമ്പോൾ വിളിക്കുന്ന ഒരു പേരായിരിക്കണം നീ ആ വിളിച്ചത്. പിന്നെ അതിൽ പിന്നെ പറയുന്നത് തന്തയില്ലായ്മ കാട്ടി. എൻ്റെ തന്ത ആരാണെന്ന് നിനക്കറിയോ? തന്തയില്ലായ്മ എന്ന് എനിക്ക് പറഞ്ഞാൽ അറിയൂല. ഇപ്പം എനിക്ക് തന്തയുണ്ട്, നീ കണ്ടിട്ടുണ്ടാവും തന്തയില്ലാതെ ജീവിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ തന്തയില്ലാതെ തന്തയുടെ പേര് പറയാൻ പറ്റാതെ ജീവിക്കുന്ന ആളുകളൊക്കെ കുറിച്ചൊക്കെ നീ കേട്ടിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കണം നീ ആ ഒരു ഇത് പറഞ്ഞത്. എൻ്റെ പ്രിയ സുഹൃത്തെ, നിനക്ക് എന്നെ എന്നെ പറ്റിയിട്ട് അറിയേയില്ല. ഞാനീ ഒരു വീഡിയോ താന് ഈ ഒരു ഞാൻ രണ്ട് ദിവസം മുമ്പ് ഈ വീഡിയോ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ കാരണം എനിക്ക് വീഡിയോൻ്റെ മുന്നിൽ വരാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇത്തിരി താമസിച്ച് വന്നത്. ഇതിപ്പോൾ ഈ സുഹൃത്ത് കാണുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും പ്രിയ സുഹൃത്തിനോട്, നീ സുന്ദരനാണ് കേട്ടാ, നീ വെള്ളപ്പന്നി അല്ല ഒന്നുമല്ല, നീ അടിപൊളി സൂപ്പർ മുതൽ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്, നീ അടിപൊളിയല്ലേ. കാരണം നിൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡും നീ വീഡിയോ ചെയ്യുന്ന ഇതും നീ സൂപ്പർ തന്നെയാണ്. സൗന്ദര്യമില്ലാത്തവർക്കും അല്ലെങ്കിൽ പന്നികൾക്കും പട്ടികൾക്കും എല്ലാവർക്കും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടെ ജീവിച്ചു പോകണം. കാരണം ഇതിൽ പ്രത്യേകിച്ചും ഒരാളും പറഞ്ഞിട്ടില്ല പട്ടികൾക്കും പന്നികൾക്കും തന്തയില്ലാത്തവർക്കും തന്ത ഉള്ളവർക്കും ഉള്ള ഒരു പ്ലാറ്റ്ഫോമാണെന്ന് പ്രത്യേകിച്ച് എഴുതി ചേർത്തിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഈ പ്ലാറ്റ്ഫോമിലുള്ളത്. അപ്പോൾ ഈ പ്രിയ സുഹൃത്ത് ഒന്ന് ചിന്തിക്കണമായിരുന്നു. ആ പോട്ടെ. പിന്നെ വേറെ എൻ്റെ ഈ ഞാൻ ആ ഒരു പേര് പരാമർശിച്ച വേറൊരു ഈ സുഹൃത്തിൻ്റെ ശത്രു, രണ്ടാമത്തെ ശത്രു, അവൾ എന്നെ അതിൽ വിളിച്ചിരുന്നു, പട്ടികളെ അഴിച്ചു വിട്ടു, അല്ലെങ്കിൽ പട്ടികളെ നിങ്ങളോടൊന്നും മറുപടി പറയാൻ എനിക്ക് താല്പര്യമില്ല, മനസ്സിലായോ? നീ ഒരു പട്ടി പോലെ എൻ്റെ കമൻറ്റ് ബോ എൻ്റെ വാട്സപ്പിൽ നീ വന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ ഒരു വെറും പട്ടിനെ പോലെ, പേ പിടിച്ച പട്ടിനെ പോലെ നിനക്കൊക്കെ വന്നിരുന്ന് നിനക്ക് ഈ ഞാനിട്ട വീഡിയോൻ്റെ എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്നറിയാതെ, അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ട് ഒരു കാര്യം അറിയാതെ നീ ആ വ്യക്തിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ ഇന്ന ആൾക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞ ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് വന്ന്, എന്നിട്ട് അതിൽ വന്നിരുന്നിട്ട് നീ ഇരുന്ന് ചെലച്ചല്ല. നിനക്ക് ചിലക്ക നിന്നെ പോലെ ഒന്നും ചിലക്കാനൊന്നും ഞങ്ങൾക്ക് കഴിവില്ല. ഞാനൊക്കെ വെറും ശിശു, നിൻ്റെയൊക്കെ മുന്നിൽ വന്നിരുന്നിട്ട് പറയാനായിട്ട്. ഞാൻ നിന്നെ പറ്റിയിട്ട് നിൻ്റെ പേരോ നിൻ്റെ കാര്യങ്ങളോ ഒന്നും എനിക്ക് പറയാൻ താല്പര്യമില്ല. പക്ഷേ എൻ്റെ അടുത്തേക്ക് മറ്റേ ആളോടുള്ള ശത്രുതയിൽ എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്, അത് ഞാൻ പറഞ്ഞേക്കാം. നിങ്ങളായി നിങ്ങളെ പാടായി, ഞാൻ നിങ്ങളെ പേരോ നിങ്ങളുടെ കാര്യങ്ങളോ ഒന്നും ഈ വീഡിയോയിൽ കൂടെ പറഞ്ഞിട്ടില്ല, എനിക്ക് പറയാൻ താല്പര്യമില്ല. പക്ഷെ നിങ്ങൾ ഒന്നോ രണ്ട് പ്രാവശ്യമല്ല കേട്ടോ, ഒരു പ്രാവശ്യം നിങ്ങൾ ആ ഒരു സുഹൃത്തിൻ്റെ വാട്സപ്പിൽ ഞാൻ അഡ്മിൻ എന്ന നിലയിൽ നിങ്ങൾ ഒരു പോലീസുകാരെ എന്നെ വിളിച്ചിട്ടുണ്ടായി. പോലീസുകാരനാണോ ആരാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ അത് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് എനിക്ക് കുഴപ്പമില്ല, കാരണം എന്നോട് ആ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ആകാൻ പറഞ്ഞു. ഞാനപ്പോൾ പറഞ്ഞു ഞാൻ ആ ഗ്രൂപ്പിൽ അതിൽ ഒരു സംസാരങ്ങൾക്കോ ഒന്നും ഉണ്ടായിട്ടില്ല, അഡ്മിൻ ആയതുപോലും എനിക്കറിയില്ല എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് നിങ്ങളൊക്കെ ആക്റ്റീവ് അല്ല, അതിൽ വേണ്ടാത്ത വിഷയങ്ങളൊക്കെ വരുമ്പോൾ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടാണ് ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടെന്ന് ഉള്ളതെന്നാണ്. അപ്പോൾ എൻ്റെ ഈ സുഹൃത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശത്രു ശത്രുത ഉണ്ടെന്നും പറഞ്ഞിട്ട് എൻ്റെ നമുക്ക് ഇഷ്ടപ്പെടുന്നവരെല്ലാവരും നമുക്ക് ശത്രുക്കളാക്കാൻ പറ്റുമോ? നിങ്ങൾ എത്ര പേരെ ആക്കും? നിങ്ങൾ ഇതുപോലെ ഈ വാക്കത്തിയും കൊടുവാളും പിടിച്ച് ഇവരെ പിന്നാലെ എത്ര നാൾ പായും?
പാഞ്ഞുകൊണ്ടേയിരിക്കണം. അതും പറഞ്ഞ് അവർ ഒരാൾ ഒരു വീഡിയോ ഇട്ട് എന്ന് പറഞ്ഞിട്ട് അവർക്കെതിരെ പട്ടി, തെണ്ടി, പന്നി അങ്ങനത്തെ ഉള്ള വാക്കുകൾ എടുത്തിട്ട് ഉപയോഗിക്കുന്നത് നിങ്ങളെ സംസ്കാരമാണ്. നിങ്ങളൊക്കെ വലിയ ബിസിനസ് ചെയ്യുന്ന ആളുകളല്ലേ, ഞങ്ങളൊക്കെ സാധാരണ വീട്ടമ്മമാരാണ്. വീട്ടിലിരുന്നിട്ട് ജോലി ചെയ്യുന്ന, വീട്ടിൽ ഭർത്താവിനും മക്കൾക്കും മാത്രം ഭക്ഷണം കഴി ഉണ്ടാക്കി കൊടുത്ത് സാധാരണ വീട്ടുകാർ വീട്ടമ്മമാരാണ്. നിങ്ങളെപ്പോലെ വലിയ വലിയ ബിസിനസ് ലേഡികളല്ല. നിങ്ങളെപ്പറ്റി വലിയ വലിയ വാക്കുകളോ അല്ലെങ്കിൽ നിങ്ങളെപ്പറ്റിയുള്ള കാര്യങ്ങളോ നമുക്കറിയില്ല. അതേപോലെ തന്നെയായിരിക്കും നിങ്ങൾക്കും, ഞങ്ങളെ പറ്റിയിട്ട് ഒന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച് സംസാരിക്കാം. ഈ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ സാമർഥ്യം ഉണ്ടാവും, ദേഷ്യം ഉണ്ടാവും, സങ്കടം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അതും പറഞ്ഞിട്ട് അത് നിങ്ങൾ അവരോട് മാത്രം, നിങ്ങളുടെ ശത്രുവിനോട് മാത്രം കാണിക്കുക. അല്ലാതെ ശത്രുവിൻ്റെ കൂട്ടിനെ അല്ലെങ്കിൽ അവരെ പറ്റിയിട്ട് എനിക്ക് ആ ഒരു പേര്, ആ വ്യക്തിയുടെ ഒരു പേര് പറഞ്ഞെന്ന നിലയിൽ എന്നെ പറഞ്ഞ വർത്താനം ഉണ്ടല്ലോ, അത് ഇനി മേലിൽ ആവർത്തിക്കാതിരിക്കണതാണ് നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾക്ക് പലതും വന്നിരുന്ന് പറയാം, നിങ്ങൾക്ക് എൻ്റെ പേര് പറയാതിരിക്കാം, പേര് പറയാതെ പറയാം. പക്ഷെ നമുക്കറിയാലോ നമ്മളെയാണ് ഈ പറയുന്നതെന്ന്. അതുകൊണ്ട് പറഞ്ഞാണ് എൻ്റെ പ്രിയ പറയണില്ല ഞാൻ, അതവിടെ നിർത്തട്ടെ. അപ്പോൾ ഈ രണ്ട് വ്യക്തികളാണ് എന്നെ പറ്റിയിട്ട് വന്നിരുന്ന് പറഞ്ഞത്. അത് സാധാരണ നെഗറ്റീവ് ഇടുന്ന ആളുകൾ ഒരുപാട് ആളുകളുണ്ട്, നമുക്കതിലൊന്നും ഒന്നും പറയാനില്ല. കാരണം എൻ്റെ ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയേക്കണത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്നെപ്പറ്റി എന്നെ കുറിച്ചിട്ട് നല്ല രീതിയിൽ നാലാൾ അറിയണം, അല്ലെങ്കിൽ എനിക്ക് ആർക്കെങ്കിലും എന്നെക്കൊണ്ടൊരു സഹായം കിട്ടണം. പിന്നെ അതേപോലെ പ്രത്യേകിച്ചും പണം. എനിക്ക് ഈ പറഞ്ഞ പോലെ ഞാൻ വീടിൻ്റെ ഉള്ളിലിരുന്ന് സാധാരണ ഒരു വീട്ടമ്മയാണ്. അപ്പോൾ ആ വീട്ടമ്മ എന്ന നിലയിൽ ഇങ്ങനത്തെയൊക്കെ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ട് നമുക്ക് നമുക്ക് അത്യാവശ്യമായ ഒരു രീതിയിലുള്ള നമുക്ക് നമ്മളുടെ ചിലവിന്, ഇപ്പം എൻ്റെ ഹസ്ബൻഡ് ചിലവിന് തരുന്നില്ല എന്നല്ല പറയണത്, എന്നാലും നമ്മളുടേതായ രീതിയിൽ നമ്മൾക്കൊക്കെ എന്തെങ്കിലും സമ്പാദിക്കാൻ പറ്റും. പുറത്ത് പോയി ജോലി ചെയ്യാനൊന്നും നമുക്ക് പറ്റുന്നില്ല, അതുകൊണ്ട് മാത്രമാണ്. പിന്നെ കുറച്ച് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, തലയിൽ തട്ടിട്ടിട്ട് നീ വീഡിയോ ചെയ്യുന്നില്ലേ, കളവ് പറയുന്നില്ലേ, നുണ പറയുന്നില്ലേ എന്നില്ലേ. തലയിൽ തട്ടത്തിൻ്റെ കാര്യം, ഞാൻ താമസിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ മംഗലാപുരം എന്ന ഡിസ്ട്രിക്റ്റിലാണ്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം കൂടുതൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറേ ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. ആ രീതിയിലേ എനിക്ക് ജീവിച്ച് പോകാൻ പറ്റുള്ളൂ. ഞാൻ എൻ്റെ നാട്ടിൽ താമസിച്ചിരുന്നപ്പോൾ ഞാനിതുപോലത്തെ ചുറ്റിക്കെട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് ടൈമിലൊക്കെ ഞാൻ ഇവിടെയൊക്കെ വന്നപ്പോൾ ഞാൻ തലയിൽ തട്ടില്ലാണ്ടൊക്കെയാണ് നടന്നിരുന്നത്. ആ ചിട്ടവട്ടങ്ങളനുസരിച്ചിട്ടേ ജീവിക്കാൻ പറ്റുള്ളൂ. ഓരോ സ്ഥലങ്ങളിലും ഓരോ വ്യത്യാസങ്ങളുണ്ട് നമ്മൾക്ക് ജീവിക്കുന്ന ജീവിത രീതി അനുസരിച്ചിട്ട്. അതുകൊണ്ടാണ്. അല്ലാണ്ട് ചിലപ്പോൾ ഞാൻ കുറച്ച് നാൾ കഴിയുമ്പോൾ ഞാൻ എൻ്റെ നാട്ടിൽ പോകുമ്പോൾ ഞാൻ ചിലപ്പോൾ ഇതുപോലെ മുഖമക്കനെ ചുറ്റാതെ ഇരിക്കും. മനസ്സിലായോ? അതൊന്നും നിങ്ങൾ പറയേണ്ട കാര്യമില്ല. പിന്നെ ഇതിൽ നുണ പറയുന്നത് സത്യം പറയുന്നത് ആരാണെന്നുള്ളത് കാലം തെളിയിച്ചു കൊണ്ടിരിക്കും, കാലം തെളിയിക്കും. ഒരാളെ നമ്മൾ എന്തെങ്കിലും ഒരു തട്ടം ഇട്ടിട്ടൊരു വീഡിയോ ചെയ്ത്, അപ്പോൾ തട്ടം ഇടാണ്ടിരുന്ന് വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അതുകൊണ്ടല്ലേ നിങ്ങൾ ആ വ്യക്തിനെ സപ്പോർട്ട് ചെയ്യുന്നതല്ലേ. പിന്നെ അതേപോലെ കുറേ കുറേ ആളുകൾ വന്നിട്ട് ഒരുപാട് കമൻറ്റുകൾ, നമുക്ക് ആ കമൻറ്റുകളൊന്ന് വായിച്ച് നോക്കാം. എനിക്ക് കുറേയൊക്കെ ഇതായി.
ഇതിൽ ഒരു വാവ എന്ന് പറഞ്ഞ ഒരാൾ ഒരു ഒന്ന് രണ്ട് കമൻ്റ് ഇട്ടിട്ടുണ്ട്. സാറില്ല, ഇടട്ടെ ഇടട്ടെ ഇട്. ഇവളെ പൊങ്കാല ഇട്ടാൽ പോരാ, ഷാജി കേസ് കൊടുക്കുന്നുണ്ട് ഇവൾക്കെതിരെ, ബീവിക്കെതിരെ, നാത്തൂനെതിരെ. കൊടുത്താ എന്നിട്ട് കേസൊക്കെ കൊടുത്തല്ലേ? കൊടുത്തെങ്കിൽ നമുക്ക് അതിൻ്റെ പിന്നാലെ പോവാം. അതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, കേസ് കൊടുത്തിട്ടായില്ലേ. നമ്മുടെ സുഹൃത്തുക്കൾ ഈബത്തും നബീബത്തും പറയാത്ത കുറേ ആളുകളൊക്കെ ഇതിൽ കമൻ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ വ്യഭിചാരത്തിനേക്കാൾ വലിയ തെറ്റാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ വോയിസ് കേട്ട് ആ സ്ത്രീ എന്തേലും ചെയ്താൽ ആ മക്കളെ നിങ്ങൾ നോക്കുമോ, എന്തിനാ ഇത് മീഡിയയിൽ വന്ന് ഇങ്ങനെ തരം താഴ്ത്തും, നിങ്ങളൊരു സ്ത്രീയല്ലേ, കഷ്ടം കഷ്ടം അങ്ങനെ പറയുന്നുണ്ട്. ആ സ്ത്രീ അങ്ങനെയൊക്കെ ചെയ്യുമോ? ഏ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കാനാണ് ചെയ്യുക. ഞാനൊക്കെ വിചാരിച്ചത് എന്താണെന്നറിയോ, ഇവർ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയി റംലാനെ എന്നിട്ട് സംസാരിച്ചിട്ട് ആ ഒരു വീഡിയോ നമ്മളെ മുന്നിലെത്തിക്കും, അല്ലെങ്കിൽ അവരായിട്ട് സംസാരിച്ചിട്ട് നീ എന്തിനാണ് ആവശ്യമില്ലാതെ ഇങ്ങനെയൊക്കെ പറഞ്ഞത് നിനക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വോയിസൊക്കെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അതൊന്നും വന്നിട്ടുണ്ടായില്ല. പോട്ടെ, ഇത് വിഷയമില്ല. പക്ഷേ ഇതിലിടുന്ന കമൻറ്റുകൾ തന്നെ ഇതിൽ ഞാനാ ചെയ്ത ഞാനാ വീഡിയോ വോയിസ് എടുത്ത ആ വോയിസ് എടുത്ത വ്യക്തിനെയാണ് കൂടുതൽ ഇതിൽ പറയണത് കേട്ടോ. ആ വ്യക്തിയല്ല, ആ വ്യക്തിയുടെ ചാനലല്ല ഇത്. പക്ഷെ ആ വ്യക്തിയുടെ കുറ്റവും കുറവാണ് ആ കാര്യങ്ങൾ പറയുന്നത്. ആ ആ വ്യക്തി അങ്ങനെയുള്ളതാണെന്ന് ഞങ്ങൾക്കറിയാം. മഫ്തയും ലിപ്സ്റ്റിക്കും ഇട്ടിട്ട് വന്നിരുന്നു മറ്റൊരിടം കുറയല്ലേ കുറ്റം പറയല്ലേ താത്ത, ആരേലും എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന്. അപ്പം അവരെന്തെങ്കിലും ആയിക്കോട്ടെ, ഞാനിപ്പോൾ മഫ്തയും ലിപ് ലിപ്സ്റ്റിക്കും ഇട്ടതാണ് പ്രശ്നം. ശരി ശരി ചേച്ചി, ആരാണ് താത്തേ? ആ ശരി താത്ത, നീ നിൻ്റെ തെറിച്ചിയും കുടുംബം കലക്കിലാണ് ആദ്യം നിങ്ങൾ നന്നായി ജീവിച്ചു കാണിക്കുക, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കാൻ. എൻ്റെ തെറിച്ചി തന്നെയാണ്, നിനക്കെന്തേ കുഴപ്പമൊന്നുമില്ലല്ലോ. ഷെഫീന ബീവി ഇങ്ങനെ ഒരു വീഡിയോ ആയി വന്നില്ല, ഇയാൾ ചെയ്തത് എന്ത് വലിയ ദ്രോഹമാണെന്ന് മനസ്സിലാക്കുക. അവർക്കതിൻ്റെ ആവശ്യമില്ല, അവർ അവരുടെ സബ്സ്ക്രൈബറല്ല. ഈ സാജിദ ഓ പോട്ടെ, ഈ ഒരു വ്യക്തിയുടെ സബ്സ്ക്രൈബറല്ല, അതുകൊണ്ട് അവർ ആ വീഡിയോ ആയിട്ട് വന്നിട്ടില്ല. ഞാൻ ആ വ്യക്തിയുടെ സബ്സ്ക്രൈബറാണ്. അപ്പോൾ എനിക്ക് അതിനെ പറ്റിയിട്ടുള്ള സത്യാവസ്ഥ അറിയണമായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. പിന്നെ ഒരു സ്ത്രീ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടത് കണ്ടപ്പോൾ അസൂയ, ഇത്രയും നാൾ കഷ്ടപ്പെട്ടപ്പോൾ സഹതാപം. അവർ പറഞ്ഞത് ശരിയല്ലേ, ഭർത്താവുള്ള സ്ത്രീയെ വിധവ എന്ന് വിളിക്കുന്നത് തെറ്റല്ലേ? പക്ഷെ അവർക്ക് ഇക്കാര്യം കുറച്ച് വിനയത്തോടെ പറയാമായിരുന്നു. അവരുടെ വിനയമില്ലായ്മ അഹങ്കാരമായി ജനത്തിന് തോന്നി. അവർക്ക് അത്ര വിവരമേ ഉള്ളൂ എന്ന് കരുതി ക്ഷമിക്കാമായിരുന്നു. പകരം അവരുടെ കുടുംബം തുലയ്ക്കാൻ നോക്കുന്നു. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലേ, അത് വിവാഹം കഴിഞ്ഞു എന്ന് സാധാരണ മട്ടിലൊരു വീഡിയോ ആയിട്ട് ചെയ്യായിരുന്നു. കാരണം അവരെല്ലാ കാര്യങ്ങളും ഈ വീഡിയോൻ്റെ മുന്നിൽ വന്നിരുന്ന് പറയണതായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് ആ കാര്യം മറച്ചു വെച്ചു? അതേപോലെ തന്നെ ഇപ്പോഴും ആ വിവാഹം കഴിച്ച ആളെ പറ്റിയിട്ടോ അല്ലെങ്കിൽ അവരെ കുറേ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം അവർ മുക്കിയിട്ടുണ്ടല്ലോ, അതെന്തുകൊണ്ടായിരുന്നു? ഏ ഇതൊക്കെ നിങ്ങൾ പോയിട്ട് ചോദിക്കുക. ഇത് ഇവിടെ വന്നിരുന്നിട്ട് പറഞ്ഞാൽ പോരല്ലോ.
ആ പിന്നെ അതിൽ ഒരു കമൻ്റ് ഇടും, നിങ്ങളിൽ തെറ്റ് ചെയ്യാത്തവർ ഉണ്ടോ? ഉണ്ടെങ്കിൽ കല്ലെറിയൂ. സ്വന്തം കുടുംബത്തിലെ മക്കളോ സഹോദരിമാർ ഇതുപോലെ എന്തെങ്കിലും നിങ്ങൾ ചാനൽ വന്നിരുന്ന് വിശദീകരിക്കും, വിട്ടേര്, അതെവിടെയെങ്കിലും ജീവിച്ചോട്ടെ. അഞ്ച് മക്കളുമായി ആത്മഹത്യ നിങ്ങൾക്ക് സമാധാനമാവും. മനുഷ്യൻ്റെ മാനസികാവസ്ഥ എപ്പോഴാണ് മാറുന്നത്? പക്ഷേ അത് കാര്യമില്ല. നിങ്ങൾ പേർ പറഞ്ഞിട്ടാകും എന്തെങ്കിലും സംഭവിച്ച് പടച്ചവൻ പൊറുക്കില്ല. ആ കുട്ടി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പടച്ചവൻ ശിക്ഷിച്ചു കൊള്ളും. സഹോദരിമാർ വിട്ടുകളെ. ഭർത്ത ഭർത്താവ് മരിച്ച സ്ത്രീ യൂട്യൂബിൽ വീഡിയോ ചെയ്ത് ജീവിക്കുന്നു, ശരിയാണ്, അവർക്കതൊരു സഹായമാണ്. പക്ഷെ അവരാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ യൂട്യൂബിൽ വന്നിരുന്ന് പറഞ്ഞത്. അപ്പം പറഞ്ഞ സ്ഥിതിക്ക് ഇതിപ്പോൾ ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ. നമ്മൾ യൂട്യൂബിൽ ഇങ്ങനെ ഇരുന്നിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതും അതിനെ പറ്റിയിട്ട് എതിരെ വീഡിയോ ചെയ്യുന്നതും ആദ്യത്തെ സംഭവമല്ല. പോട്ടെ, നമുക്ക് ആ വിഷയത്തിനെ പറ്റിയിട്ട് പറയുന്നില്ല. അപ്പം എൻ്റെ കമൻറ്റ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും, ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഇങ്ങനത്തെ വീഡിയോ ഞാൻ സാധാരണ ഞാൻ ഇത് പറയാനുള്ള കാരണം, ഞാൻ ഇപ്പം നിങ്ങൾ പറയണുണ്ടല്ലോ എന്തിന് തട്ടോട്ടിരുന്ന് വന്നിരുന്ന് കുറ്റം പറയുന്നു, അല്ലെങ്കിൽ എന്തിന് മറ്റുള്ളവരെ വിമർശിക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ ഇതിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കമൻറ്റ് ചെയ്യുന്ന എൻ്റെ കൂട്ടുകാരോട് പറയാനൊന്നുള്ളത്, ഞാൻ എൻ്റെ വീഡിയോൻ്റെ താഴെയൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാനതിൽ സാധാരണ ചെറിയ ചെറിയ വ്ളോഗ് കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരുന്നത്. പക്ഷേ ആ വീഡിയോ കാണാനായിട്ട് ഒരു ഇരുന്നൂറ് മുന്നൂറ് പേര് അല്ലെങ്കിൽ നാനൂറ് പേര് വന്ന് കണ്ട കണ്ടു കഴിഞ്ഞാലും അവർ അത് ടൈമിങ് നമുക്കറിയാം, നമ്മളെ വീഡിയോൻ്റെ താഴെ എത്ര പേര് എത്ര നേരം കണ്ടു എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഇതിൽ നമുക്ക് കാണുമ്പോൾ വളരെ വിഷമം. കാരണം നമ്മുടെ വീട്ടിലുണ്ടാകുന്ന കാര്യം നമുക്ക് അവർക്ക് ഉപകാരമുള്ള കാര്യങ്ങളായിട്ടുണ്ടാവും. നമ്മൾ കുക്കിംഗ് ആയിക്കോട്ടെ, എവിടെയെങ്കിലും പോയ കാര്യങ്ങളായിക്കോട്ടെ, ആ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആ വീഡിയോ കാണാൻ പോലും ആളുകൾക്ക് താല്പര്യമില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ ഒരു വീഡിയോ ഇതേപോലെ തന്നെ ചെറിയൊരു റിയാക്ഷനായിട്ടൊരു വീഡിയോ ഇട്ടത്. പക്ഷേ അത് ഞാൻ നോക്കിയപ്പോൾ ഒരുപാട് ആളുകളിലേക്ക് അത് എത്തി. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇത് ഇതെന്താണിത്, ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും വിമർശിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇടുമ്പോൾ അത് കാണാൻ ആളുകളുണ്ട്, അപ്പം നിങ്ങളും ആ കൂട്ടത്തിൽ പെട്ടതല്ലേ? അതാണ് എൻ്റെ ചോദ്യം. കാരണം ഇവിടെ ഒരാളെ പറ്റിയിട്ട് ഒന്നില്ലെങ്കിൽ വിമർശനമാവാം, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ കുറ്റം പറച്ചിലാവാം. ആ കുറ്റം പറച്ചിൽ കേൾക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഈ വീഡിയോ തുറന്ന് നോക്കണത്. ഇതിൽ പ്രത്യേകിച്ച് ഞാൻ പറയണില്ല നിങ്ങൾ വീഡിയോ കാണൂ എന്ന് പറഞ്ഞിട്ട് ഒരു തമ്പനയിൽ ഞാൻ ഇട്ടിട്ടില്ല. നിങ്ങൾ വന്നിരുന്ന എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇപ്പം ഞാൻ ഈ ഈ ഒരു വ്യക്തിനെ കുറിച്ച് ഒരു വീഡിയോ ഇട്ടത് ഞാൻ അതിൽ ആറ് ഏഴ് മിനിറ്റോളം ആളുകൾ കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് വീഡിയോ കണ്ടവരുണ്ട്. അപ്പം നിങ്ങൾ ഇതെല്ലാം കേട്ടിട്ട് കേട്ടതിന് ശേഷം ഇത് കുറ്റമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങളത് സ്കിപ്പ് ചെയ്ത് പോകണം. ഇതല്ല, നിങ്ങൾ അവരുടേതായ എല്ലാ കുറ്റങ്ങളും കുറവുകളും എല്ലാം കേട്ടതിന് ശേഷം എന്നെയും അതിൽ കുറേ ചീത്ത പറഞ്ഞിട്ട് നിങ്ങൾ പോവുകയാണ്. അപ്പം നിങ്ങളെല്ലാം ആ ഒരു വ്യക്തിനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞ് അത് കഴിഞ്ഞ് നിങ്ങൾ വേറൊരാളോടത് പറയാതിരിക്കുമോ? പറ അത് പറഞ്ഞിട്ടുണ്ടാവും. അതാണ് അത് ഇതിൽ എന്നെപ്പോലെ തന്നെ തെറ്റുകാർ നിങ്ങളുമാണ്. നിങ്ങൾ ഇതിൽ ഞാനത് വേണ്ടാത്ത കാര്യമാണ് പറയാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് എന്തിനു കേൾക്കണത്? എന്നിട്ട് ഞാൻ അത് ഞാൻ പറഞ്ഞത് മുഴുവൻ കേട്ടിരുന്നിട്ട് കുറ്റ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യമുണ്ട്? നിങ്ങൾക്കറിയാം ഞാൻ ഇട്ടത് ശരിയല്ലാത്ത കാര്യമാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ? ഞാനതിൽ തമ്പനയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം നിങ്ങളത് കണ്ടതും കേട്ടതും നിങ്ങളെ തെറ്റ്. അതിന് എൻ്റെ പേരിലിട്ടിട്ട് നീ ഇങ്ങനെ കുറ്റം പറഞ്ഞ് ജീവിക്കുന്നു, സ്ത്രീനെ കഷ്ടപ്പെട്ട് ജീവിക്കു കഷ്ടപ്പെടുത്തി ജീവിക്കുന്നൊക്കെ പറയണേ എന്തർഹത നിങ്ങൾക്കുണ്ട്? നിങ്ങൾക്കില്ല. ആ ഒരു എന്നെപ്പോലെ തന്നെ ഒരേപോലെ നിങ്ങൾ എൻ്റെ ഇപ്പം ഈ ഒരു വീഡിയോ എഴുപത്തി മൂന്ന് എഴുപത്തിനാല് എഴുപത്തിനാലായിരം പേരോളം ഏറ്റെടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതെല്ലാം നിങ്ങൾ ഞാനൊരു സാധാരണ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പോലും ഇത്രയൊന്നും എത്താറില്ല. കാരണം ഇതിൽ ഞാനിടുന്ന വീഡിയോസിൽ അതൊരു കുറ്റം പറച്ചിലായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു വിമർശനമായിട്ടുണ്ടെങ്കിൽ ആളുകളിലേക്ക് അത് പിന്നെയും പിന്നെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണക്കാരാരാണ്? നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ തെറ്റ് തന്നെയാണ്. നിങ്ങൾ എന്നിട്ട് പിന്നെ എന്നെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം നിങ്ങൾക്കത് കേൾക്കാൻ ഇഷ്ടമാണ്. നിങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞങ്ങളുടെ യൂട്യൂബിൽ തന്നെ പറയുന്നുണ്ട് ആളുകൾക്ക് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് എന്താണ് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാനത് എത്തിച്ചു തരുമ്പോൾ നിങ്ങളത് ഏറ്റെടുക്കുന്നുണ്ട്. എന്നിട്ട് അത് എനിക്ക് കുറ്റം. അത് എവിടുത്തെ പരിപാടിയാണ്? ആ ശരി, അപ്പോൾ എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് ഞാൻ കുറേയൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാവണമെങ്കിലും ഇഷ്ടമായില്ലെങ്കിലും അതേപോലെ തന്നെ ഇപ്പം ഞാനിതിൽ പറഞ്ഞില്ലേ എത്ര പേര് എൻ്റെ വീഡിയോ ഇത് കാണുമെന്ന് ഞാൻ നോക്കട്ടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറ്റം പറയാതെയുള്ള വീഡിയോ ആണ് ഞാനിപ്പോൾ ഇട്ടേക്കണത്, നല്ല വീഡിയോ ആണ്. അപ്പോൾ ഇത് എത്ര പേരെത്തും നോക്കാം. എന്നിട്ട് ഞാനിത് ഇത് ആളുകൾക്ക് എത്തിയില്ലെങ്കിൽ ഞാൻ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരും. അപ്പോൾ നോക്കാം, അപ്പോൾ ഇതിൽ എത്ര കമൻറ്റ് വരുന്നെന്നാ എത്ര എങ്ങനെയാണെന്നൊക്കെ ഇത് നോക്കിയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് എന്തായാലും വരാം. അപ്പോൾ നിങ്ങളെന്തായാലും ഇതേപോലെയുള്ള കമൻറ്റുകൾ ഇടുക. പോസിറ്റീവായാലും നെഗറ്റീവായാലും ഇവിടെ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും.